സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ നവംബറിൽ നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പം ഇവിടെ എല്ലാവരുടെയും വിചാരം തിരുവനന്തപുരത്ത് മാത്രമുള്ള ആൾക്കാർക്ക്, ഏറ്റവും മിടുക്കനായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, അല്ലെങ്കിൽ 24 മണിക്കൂറും പഠിക്കുന്ന പഠിപ്പിസ്റ്റുകൾക്ക് മാത്രമുള്ള ഒരു പരീക്ഷയാണെന്നാണ്. പക്ഷെ അത് തെറ്റിദ്ധാരണയാണ്. ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കൃത്യമായി നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. മനസ്സാണ് ദൈവം. നിങ്ങൾ മനസ്സിനെ മുറുകെ പിടിച്ചൊരു യാത്രയിലേക്ക് ഇറങ്ങി തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കും. പല ആൾക്കാരും ബാലികറാമല എന്ന് പറയുന്ന പരീക്ഷകൾ ഈ ആവറേജ് സ്റ്റുഡൻസ് പോലും ജയിക്കുന്നത് ആ മെന്റാലിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ അഫോർഡബിൾ ബാച്ചസിലും സെയിം സ്ട്രാറ്റജി വെച്ച് തന്നെയാണ് ക്ലാസ് എടുക്കുക. സ്മാർട്ട് വർക്കിനോടൊപ്പം ഹാർഡ് വർക്കും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് എന്താ പറയാൻ പറ്റുക, റാങ്ക് അടിച്ചെടുക്കാൻ പറ്റുക. എക്സാം എന്നാണോ അതുവരെ നിങ്ങൾക്ക് വാലിഡിറ്റി, കോഴ്സ് വാലിഡിറ്റി കിട്ടുന്ന ബാച്ചസ് ആണ് നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആയിട്ടില്ലെങ്കിൽ അതിന് മെമ്പേഴ്സ് ആവുക. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നിങ്ങൾ ടെലിഗ്രാം ഫാമിലിയിൽ കിട്ടുന്നതാണ്. ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്താൻ പറ്റുന്നതാണ്. ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഡെയിലി അവിടെ ഇടുന്ന മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് പോവുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഠന നിലവാരം ഉയർത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു അൺബ്രേക്കബിൾ ലോ ആണ്. ഇത് നിങ്ങൾ ബ്രേക്ക് ചെയ്യാനേ പാടില്ല. ഡിഗ്രി ലെവലിന് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പ്രിലിംസിന് വേണ്ടിയിട്ടല്ല പഠിക്കേണ്ടത്. ഫ്രം ഡേ വൺ, ഒന്നാമത്തെ ദിവസം മുതൽ നിങ്ങൾ മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയാണ് പഠിക്കേണ്ടത്. എങ്ങനെയാ പഠിക്കുന്നത് ഞാൻ തൊട്ടടുത്ത സ്ലൈഡ് കാണിച്ചു തരാം. Because എല്ലാവരുടെ വിചാരം പ്രിലിംസ് പാസ്സായിട്ട് മെയിൻസിന് വേണ്ടി കുറച്ചുകൂടി ഡെപ്തിൽ പഠിക്കാമെന്ന്. അങ്ങനല്ല, പ്രിലിംസ് പാസ്സായാൽ മെയിൻസിന് പഠിക്കാൻ സമയം കിട്ടത്തില്ല. ഇപ്പൊ ഞങ്ങളുടെ ബാച്ചസിലാണെങ്കിലും ടോപ്പിക്സ് എല്ലാം മെയിൻസ് നിലവാരത്തിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ, പ്രിലിംസ് അതിനകത്ത് ഓട്ടോമാറ്റിക്കായി കവേർഡായി പൊക്കോളും. പ്രിലിംസ് പാസ്സായ ശേഷം മെയിൻസിന് സ്പെഷ്യൽ ടോപ്പിക്സിനെ ഫോക്കസ് എടുത്ത് പഠിക്കാം. അതുകൊണ്ടാണ് ചുരുങ്ങിയ സമയത്തിനും നമുക്ക് ഇത്ര റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാൻ സാധിച്ചത്. ഇതൊരു ഈസി ടാസ്ക് അല്ല, കുറച്ച് ബുദ്ധിമുട്ടണം. പക്ഷെ ആ ഒരു ബുദ്ധിമുട്ട് ഏറ്റെടുക്കുന്ന നിങ്ങളെപ്പോലുള്ള വ്യക്തികളായിരിക്കും റാങ്കിൽ ടോപ്പിൽ വരാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ് നിങ്ങളുടെ അടുത്ത ചോദ്യം. സ്മാർട്ടായിട്ട് പഠിക്കാം. ഞാനൊരു ചോദ്യം അടുത്ത കാലത്ത് kerala psc degree level mains പരീക്ഷയിൽ വന്നൊരു ചോദ്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെയാണ് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും എങ്ങനെയാണ് ഇന്റഗ്രേറ്റ് ചെയ്ത് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം വരുന്നത്. ഈ ഒരു ചോദ്യം ജസ്റ്റ് നോക്കിയേ. 4 ഭൂപ്രകൃതികൾ, ലാൻഡ് ഫോംസ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് ഗ്ലേസിയർ അല്ലെ, നമ്മുടെ ഹിമാലയത്തിലൊക്കെ കാണുന്ന സംഭവം ഗ്ലേസിയർ, അത് വെച്ച് രൂപപ്പെട്ടുള്ള ലാൻഡ് ഫോം എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഒന്ന്, ഇവിടെ നമുക്ക് കോമൺ സെൻസ് ആണ് പ്രധാനമായിട്ടും വേണ്ടത്. നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ല, നിങ്ങൾ ജസ്റ്റ് പഠിച്ചു തുടങ്ങുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ പോലും ഇതിന്റെ ഉത്തരത്തിലേക്ക് നമുക്ക് പകുതി എത്താൻ സാധിക്കും. അതാണ് സ്മാർട്ട് വർക്ക് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. കൂടെ നിൽക്കാം. ക്ലിഫ്, സി ക്ലിഫ് നമ്മൾ എവിടെയെല്ലാം കാണുന്നത്? വർക്കല ക്ലിഫ് നിങ്ങൾ കേട്ടിട്ടില്ല. വർക്കല എവിടെ നിന്നാണ് ഗ്ലേസിയർ ഇരിക്കുന്നത്? അപ്പൊ ക്ലിഫ് വേണമെങ്കിൽ ഗ്ലേഷ്യർ ലാൻഡ് ഫോംസ് വേണമെന്ന് നിർബന്ധമുണ്ടോ? കോമൺ സെൻസ് വെച്ച് ആലോചിച്ച് നോക്കാം. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണല്ലോ. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ ഓപ്ഷൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്തേ, എ പോയി. രണ്ടാമത്തെ വാട്ടർഫോൾ, ആതിരപ്പള്ളി വാട്ടർഫോൾസിന്റെ പിക്ചറെങ്കിലും നിങ്ങൾ കണ്ടിട്ടില്ലേ? അവിടെ എവിടെയാണ് മഞ്ഞും മലയൊക്കെ? അപ്പൊ വാട്ടർഫോൾസ് വേണമെങ്കിൽ ഗ്ലേസിയർ വേണമെന്നുണ്ടോ? നിങ്ങൾ ഇത് +1 NCERT land ഫോംസിന്റെ ചാപ്റ്റർ എന്നുള്ള ചോദ്യമാണ്. നിങ്ങൾ ആ ചാപ്റ്റർ പഠിച്ചിട്ടില്ലെന്ന് തന്നെ ഇരിക്കട്ടെ, സ്മാർട്ട് വർക്ക് ഉപയോഗിച്ച് എങ്ങനെയാണ് ഉത്തരത്തിലേക്ക് എത്തേണ്ടതെന്നാണ് ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ വാട്ടർഫോൾസ് വേണമെങ്കിൽ അവിടെ ഈ ഗ്ലേസിയർ വേണമെന്നുണ്ടോ? അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റല്ലേ? അപ്പൊ എന്ത് പറ്റി? ഇതും പോയി. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം ഒന്നുകിൽ ബി അല്ലെങ്കിൽ സി കിട്ടി. രണ്ട് ഓപ്ഷൻ, അതായത് 50-50 നിങ്ങൾ എലിമിനേറ്റ് ചെയ്തു. ഒന്നും പഠിക്കാതെ ഒന്നും അറിയാതെ ഏറ്റവും ബേസിക് കോമൺ സെൻസ് വെച്ച് മാത്രം ഉപയോഗിച്ച് നിങ്ങൾ ഉത്തരത്തിന്റെ പകുതിയിലേക്ക് എത്തി. ഇത് കുറച്ച് എക്സ്ട്രാ നോളജ് നിങ്ങളുടെ കയ്യിൽ വേണം, അതാണ് പറയുന്നത്. കാര്യം നമ്മൾ NCERT പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഡ്രംലിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലേസിയർ ലാൻഡ് ഫോംസ് ആണ്. ബർച്ചൻസ് ഇത് മരുഭൂമിയിൽ കാണുന്നത്, മറ്റേത് മഞ്ഞുള്ള സ്ഥലത്ത് കാണുന്നതാണെങ്കിൽ ഇത് മരുഭൂമിയിൽ കാണുന്ന ബർച്ചൻസ്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്ന് വെച്ചാൽ സി ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. സ്മാർട്ട് വർക്ക് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വളരെ പകുതി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ കുറച്ചും കൂടെ ഒന്ന് മനസ്സിരുത്തി പഠിക്കാനുള്ള മെന്റാലിറ്റി, കുറച്ച് ഫാക്ടുകളും കൂടെ പഠിക്കാനുള്ള മെന്റാലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇതാണ് സ്മാർട്ട് വർക്ക് വേണം, ഹാർഡ് വർക്ക് മാത്രം ചെയ്തിട്ട് കാര്യമില്ലെന്ന് പറയുന്നതിന്റെ റീസൺ. അപ്പൊ അതുകൊണ്ടാണ് കറക്കി കുത്തുക, അതിനോടൊപ്പം ആഴത്തിൽ പഠിക്കുക, KK + AP എന്ന് പറയുന്ന ഫോർമുലയിൽ കൂടെ നമ്മൾ ക്ലാസ്സസ് എടുക്കുന്നത്. നമ്മൾ എല്ലാ സിലബസും മുക്കും മൂലയും നിങ്ങളെ പഠിപ്പിക്കും. പക്ഷെ അതിനോടൊപ്പം അറിയാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ കോമൺ സെൻസ് ഉപയോഗിച്ച് ഉത്തരത്തിലേക്ക് എത്താം എന്നുള്ള സ്പെഷ്യൽ ട്രെയിനിങ്ങും വീക്ക്ലി നിങ്ങൾക്ക് തരുന്നതാണ്. ഇത്തരത്തിൽ തന്നെയാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചസും KASന്റെ ബാച്ചസ്, ഇപ്പൊ ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയുടെ ബാച്ചസ് എല്ലാം വന്നിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ ഈ ബാച്ചസ് ഇട്ടിട്ടുള്ളതിന് മെയിൻ റീസൺ തന്നെ ഒന്നാമത്തെ കാര്യം ലിമിറ്റഡ് സീറ്റ്സ് ആണ്, മറ്റൊന്ന് കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യുന്നത് ഏറ്റവും നല്ല രീതിയിലുള്ള പരിശീലനം എല്ലാവർക്കും കിട്ടുമ്പോഴാണ്. കുറച്ച് ആൾക്കാർക്ക് മാത്രം ഭയങ്കരമായിട്ടുള്ള ഫീസ് കൊടുത്ത് പഠിച്ച് കുറച്ച് ആൾക്കാർ മാത്രം റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്ന സിസ്റ്റം അല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. എല്ലാവർക്കും താങ്ങാവുന്ന ഒരു ഫീസ് സ്ട്രക്ചറിൽ എല്ലാവരും പഠിക്കുക, എല്ലാവരും കോമ്പറ്റീഷൻ ഒരുമിച്ച് പുഷ് ചെയ്യുക. അതുകൊണ്ടാണ് അടുത്ത ചോദ്യത്തിന്റെ പ്രാധാന്യം അത്രത്തോളം വരുന്നത്. ഇത് മറ്റൊരു PSC പരീക്ഷയിലെ ഡിഗ്രി ലെവലിൽ ഡിഫിക്കൽട്ട് ചോദ്യമാണ്. ജോഗ്രഫി തന്നെ എടുക്കാം. ഈ ചോദ്യം നോക്കിയേ, ഞാൻ നേരത്തെ പറഞ്ഞു സ്ട്രാറ്റജിക്കലായിട്ട് ചിന്തിക്കണം, സ്മാർട്ട് വർക്ക് ഉപയോഗിച്ച് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കണം. അപ്പം സ്മാർട്ട് വർക്കിന്റെ സിഗ്നിഫിക്കൻസ് എത്രത്തോളം ഉണ്ടെന്ന് ഈ ചോദ്യം കണ്ട് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ചോദ്യം എന്താണ്? ഒരു സ്ഥലത്തെ ടെമ്പറേച്ചർ, താപനില, അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഈ കൂട്ടത്തിൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ളത്.
ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? Intensity and duration of insolation. Insolation means incoming solar radiation എന്നുള്ള മീനിങ്ങേ ഉള്ളൂ. ഭൂമിയിൽ പതിക്കുന്ന സൂര്യരശ്മി, ഇൻകമിങ് സോളാർ റേഡിയേഷൻ, ഇങ്ങോട്ട് വരുന്ന സൂര്യന്റെ വികിരണങ്ങൾ. സൂര്യപ്രകാശം കൂടിയാ ചൂട് കൂടത്തില്ലേ? ഇതൊക്കെ ഏതൊക്കെ കൊച്ചു ഇങ്ങനെ പോലും അറിയില്ല. ഇതൊക്കെ നിങ്ങൾ എക്സാം ഹോളിൽ അല്ലെങ്കിൽ നിങ്ങൾ SCERT NCERT വായിച്ച് പഠിക്കേണ്ട കാര്യമാണ്. കോമൺ സെൻസ് ആണോ? അപ്പൊ ഇന്റൻസിറ്റി, സൂര്യപ്രകാശത്തിന്റെ ഇന്റൻസിറ്റി കൂടിക്കഴിഞ്ഞാൽ അവിടുത്തെ ചൂട് കൂടും. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റാ. Second statement, amount of water vapour in the air. അന്തരീക്ഷത്തിലെ വാട്ടർ വേപ്പർ അതിന്റെ അളവ്. നമ്മൾ ഉഷ്ണം എന്ന് പറഞ്ഞാൽ എന്താ? ഭയങ്കരമായിട്ട് അന്തരീക്ഷത്തിൽ വാട്ടർ വേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് ചൂട് കൂടുന്നെന്ന് തോന്നാറില്ലേ? കൂടുവോ കുറവ് അത് വിട്ടേക്കാം. അന്തരീക്ഷത്തിൽ വാട്ടർ വേപ്പർ ഉണ്ടെങ്കിൽ അത് ആ പ്രദേശത്തിലെ താപനിലയെ ഇൻഫ്ലുവൻസ് ചെയ്യുമോ ചെയ്യത്തില്ല. ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ഒരു തുള്ളി വെള്ളം വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ആ ശരീരത്തിന് ആ ഭാഗത്തെ ടെമ്പറേച്ചറിനെ അത് ബാധിക്കുമോ ബാധിക്കില്ലെന്ന് മാത്രം ആലോചിച്ചാൽ മതി. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. അന്തരീക്ഷത്തിലെ വാട്ടർ വേപ്പർ എന്തായാലും ആ പ്രദേശത്തിലെ ടെമ്പറേച്ചറിനെ ബാധിക്കും. തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്താ? Nature of land surface and altitude. മൂന്നാറിൽ പോയിട്ടുള്ള ആൾക്കാർക്കറിയാം, ആൾട്ടിറ്റ്യൂഡ് ഉയരം കൂടുന്നതനുസരിച്ച് എന്ത് പറ്റും? തണുപ്പ് കൂടും. ഹിമാലയത്തിൽ നല്ല തണുപ്പാ, പക്ഷേ താഴ്ന്ന പ്രദേശത്തിലോ അത്യാവശ്യം ചൂടാണ്. അപ്പൊ ആൾട്ടിറ്റ്യൂഡ് ഒരു സ്ഥലത്തെ ടെമ്പറേച്ചറിനെ ബാധിക്കും, അല്ലെങ്കിൽ ലാൻഡ് സർഫസ് ആ ഒരു ഭൂമിയുടെ പ്രകൃതി ബാധിക്കും എന്നുള്ളത് നിങ്ങൾ സിവിൽ സർവീസിനോ kerala pscക്കോ പഠിച്ചെങ്കിൽ മാത്രം പഠിക്കുന്നൊരു ഫാക്ട് ആണോ? നിങ്ങൾ ജന്മനാ കണ്ട് പഠിച്ചിട്ടുള്ളൊരു ഫാക്ട് അല്ലേ? അതുപോലെ തന്നെ ക്ലൗഡ് കവർ, നിങ്ങൾ ഒരു ദിവസം അന്തരീക്ഷം ഇരുണ്ട് മൂടി കിടക്കുകയാണ്, ഭയങ്കരമായിട്ട് മേഘങ്ങൾ വന്ന് അന്തരീക്ഷം ഇരുണ്ട് മൂടി കിടക്കുകയാണെങ്കിൽ അത് ആ പ്രദേശത്തിലെ ടെമ്പറേച്ചറിനെ ബാധിക്കുമോ ബാധിക്കില്ലേ? Simple question. അപ്പൊ എല്ലാ സ്റ്റേറ്റ്മെന്റ്സും കറക്റ്റ് അല്ലേ? അപ്പൊ ഉത്തരം ഡി എന്ന് ഉത്തരത്തിലേക്ക് എത്തിയില്ലേ? ഞാൻ പറയുന്ന ഈ ചോദ്യം kerala PSCയിലെ ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, 4 സ്റ്റേറ്റ്മെന്റ്സാ. അപ്പൊ ഇതിന്റെ ഉത്തരത്തിലേക്ക് നിങ്ങൾ എത്തിയത് എങ്ങനെയാണ്? ഭയങ്കര കഷ്ടപ്പെട്ട് തലകുത്തി നിന്ന് പഠിച്ചിട്ടാണോ? സ്മാർട്ട് വർക്കോട് കൂടിയാണോ? ഇവിടെയാണ് സ്മാർട്ട് വർക്ക്, കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുന്നതിന്റെ സിഗ്നിഫിക്കൻസ്. കാര്യം എക്സാം നിങ്ങളുടെ റാങ്ക് മാറുന്ന ഒന്നോ രണ്ടോ മാർക്കിന്റെ പേരിലായിരിക്കും. ഈ ടെക്നിക്സ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ഫ്രീ ആയി കിട്ടുമെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനോടൊപ്പം നിങ്ങൾ സിലബസ് മര്യാദയ്ക്ക് പഠിക്കുകയും കൂടെ ചെയ്താലോ, സിലബസിനകത്ത് എല്ലാ വിഷയങ്ങളും. പിന്നെ നമുക്ക് ഇപ്പൊ സമയമുണ്ട്, നവംബറിലാണ് നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് ആ സമയമാകുമ്പോൾ കുറെ ടോപ്പിക്സ് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾ റിവിഷനിലേക്കാണ് കടക്കുന്നത്. ആ സമയത്ത് ഏറ്റവും വെൽ പ്രിപ്പയർഡ് ആയി പരീക്ഷയെ അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. അവസാന നിമിഷം കൊണ്ടിട്ട് പഠിക്കാനാണ് പ്ലാനെങ്കിൽ കയ്യിൽ നിന്ന് പോകും, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് നഷ്ടമാവുക. പക്ഷെ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ സേഫ് ആണ് കാര്യങ്ങൾ എന്നുള്ളത് അറിഞ്ഞിരിക്കാം. നമുക്ക് മറ്റൊരു ചോദ്യം കൂടെ ജസ്റ്റ് നോക്കിയാലോ.
ഇതൊരു മറ്റൊരു ചോദ്യമാണ് അല്ലെ? PSC അടുത്ത കാലത്ത് ചോദിച്ചൊരു ചോദ്യമാണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ച അസംബ്ലി, ആ അസംബ്ലിയുടെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു എന്ന ചോദ്യം. ഇതൊക്കെ കറക്കി കുത്തുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. ചില ടെക്നിക്സ് ഉണ്ട്, എന്നാലും ഇതൊക്കെ പഠിച്ച ഉത്തരത്തിലേക്ക് എത്തേണ്ടുന്ന ചോദ്യമാണ്. ഇതിൽ ഉത്തരം ബി ആണ്, ശ്രീ HVR Iyengar. ഇത് പഠിച്ച ഉത്തരത്തിലേക്ക് എത്തേണ്ടതാണ്. ഈ ഒരു ഫാക്ട് പഠിക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടോ? വളരെ നിസ്സാരമായിട്ടുള്ള ഫാക്റ്റാണ്. ഇത് മുൻകാല വർഷ ചോദ്യമാണ്. മുൻകാല വർഷ ചോദ്യങ്ങൾ പഠിച്ച് പോയി സ്മാർട്ടായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ചോദ്യം കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ഡിഗ്രി തല എക്സാംസ് ഒരു ബാലികേറാ മലയല്ല. നമ്മൾ ഒന്ന് മനസ്സിരുത്തി പഠിക്കുകയാണെങ്കിൽ അത് ഈസിയാണ്. അവിടെ ആക്ച്വലി കോമ്പറ്റീഷൻ കുറവാണ്, because എല്ലാവരും പേടിച്ചിങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. കുറച്ച് മിടുക്കന്മാരും മിടുക്കികളും വന്ന് ആ പരീക്ഷ ക്ലിയർ ചെയ്തിട്ടൊക്കെ പോകുന്നു. അവിടെ കോമ്പറ്റീഷൻ റിലേറ്റീവ്ലി കുറവാണെന്ന് ഞാൻ പറയുള്ളൂ. പ്ലസ് 2 ലെവലിലും LDCയിലും ഇതിനേക്കാൾ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്, നിങ്ങൾ കോമ്പറ്റീഷൻ അവിടെ ടൈറ്റാണ്. അപ്പൊ ആത്മവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം എതിരെ നിങ്ങൾ പറ. ഇതും ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയിലെ ചോദ്യം അല്ലെ? സീഡ്, വാട്ടർ, ഫെർട്ടിലൈസർ നയം, ഇത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാ? ഗ്രീൻ റവല്യൂഷൻ ആണോ, ഗോൾഡൻ റവല്യൂഷൻ ആണോ, ഓപ്പറേഷൻ ഫ്ലഡ് ആണോ, ബ്ലൂ റവല്യൂഷൻ ആണോ? ഇതിനകത്ത് ഏത് റവല്യൂഷന്റെ ഭാഗമാണ് അരിയും വെള്ളവും വളവും ഒക്കെ? ഇതിന് ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യാം. എന്നിട്ട് എനിക്ക് നിങ്ങൾ വാക്ക് തരണം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിച്ച് തുടങ്ങുകയാണ്. ആ പരീക്ഷയിൽ ഏറ്റവും ബെസ്റ്റ് പ്രിപ്പയർഡ് ആയിട്ട് എക്സാം എഴുതാൻ പോകുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കും നിങ്ങളെന്ന് നിങ്ങൾ എനിക്കും വാക്ക് തരിക, നിങ്ങൾ സ്വയം വാക്ക് കൊടുക്കുക. അത് കമന്റ് സെക്ഷനിൽ അഫേം ചെയ്യാം. സോ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അഫോർഡബിൾ കോഴ്സസിനെ പറ്റി അറിയാൻ കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എന്തായാലും കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. നവംബറിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് സിലബസ് നമുക്ക് ഫിനിഷ് ചെയ്ത് റിവിഷനിലേക്ക് കടക്കണം. All the best.